ഗുരുവില്ലാതെ ആധ്യാത്മികതയിൽ പോവാൻ പറ്റുമോ? ഗുരുവിൻ്റെ പ്രാധാന്യമുണ്ടോ? ഇത് പലപ്പോഴും ചോദിക്കുന്നൊരു കാര്യമാണ്. നോക്കൂ, ആധ്യാത്മികത വാക്കാൽ പഠിക്കാമെന്ന് നിങ്ങൾ കരുതിയാൽ, അല്ലെങ്കിൽ നിങ്ങൾക്കത് അങ്ങനൊരു മനോഭാവത്തിന് അടിമപ്പെട്ടിരിക്കുകയാണെങ്കിൽ നിങ്ങളോട് എന്ത് പറയാനാണ്? നോക്കൂ, ആധ്യാത്മികത ഒരിക്കലും വാക്കാൽ കേട്ട് മനസ്സിൻ്റെ ഭാവനാത്മകമായി പഠിക്കാൻ കഴിയുന്നൊരു കാര്യമല്ല. ജീവിതത്തിൽ ഈ നിമിഷം വരെ നമ്മൾ ജീവിക്കുന്നത് ഭാവന കൊണ്ട് മാത്രമാണ്. ജീവമുക്ത സ്ഥിതിയിൽ നിങ്ങൾ എന്തൊന്നിനെ കണ്ടാലും രണ്ടാമതൊരു ഭാവന ഉണ്ടാവുന്നില്ല. കണ്ടതിനെ കണ്ടു, അതിൻ്റെ അപ്പുറത്തേക്കൊരു ഭാവന അതിലുണ്ടാവുന്നില്ല. എന്നാൽ മനുഷ്യ ജീവിതത്തിൽ മനുഷ്യൻ എന്തൊന്നിനെ സാഹചര്യങ്ങൾ കാണുന്നോ അതിൻ്റെ ഒരു പ്രതിഫലമായ ഒരു ചിന്തയും വികാരവും ഉണ്ടാവുന്നു. എന്നാൽ ജീവമുക്ത സ്ഥിതിയിൽ ഒന്നും ഉണ്ടാവുന്നില്ല. ആധ്യാത്മികതയുടെ തുടക്കം തന്നെ ഒരു ജീവമുക്ത സ്ഥിതിയിൽ അവസ്ഥയിൽ കടന്നു പോവുക എന്നുള്ളതാണ്. അതിനെക്കുറിച്ച് ഞങ്ങൾ എൻലൈറ്റഡ് ആയില്ലല്ലോ, പിന്നെ എങ്ങനെ അത് സംഭവിക്കും? അത് സംഭവിക്കും. അതിനാണ് ഗുരുവിൻ്റെ പ്രാധാന്യം. നിങ്ങൾ ഒന്ന് ചിന്തിച്ചു നോക്കുക, ഈ ലഹരി ഉപയോഗിക്കുന്ന ആൾക്കാർ, അവർ ലഹരി ഉപയോഗിക്കുന്നത് എന്തിനാ? അവരുടെ ചിന്തകളെ ഒന്ന് അവർക്ക് ഒരു ശാന്തത കൊടുക്കാനാണ്. മനുഷ്യൻ്റെ ഏത് കാര്യത്തിലും നമ്മൾ ടൂറ് പോകുമ്പോഴും സിനിമ കാണുമ്പോഴും ഒക്കെ നമുക്ക് നമ്മുടെ ചിന്തകളെ ഒന്ന് മറക്കണം. അവിടെ മാത്രമേ നമുക്ക് സുഖം ഉണ്ടാവുന്നുള്ളൂ. അപ്പം ഗുരുവായിരിക്കുന്ന ഒരു ലഹരിയുണ്ട് നിങ്ങളിലേക്ക്, അതൊരു പ്രസൻസാണ്. അത് നിങ്ങളെ ഒരു ലഹരിയിൽ നിങ്ങൾ ഏർപ്പെടുമ്പം നിങ്ങൾക്ക് അറിയാലോ, എന്താ നിങ്ങൾക്ക് മറ്റുള്ളതിനൊന്നും വലിയ ഇമ്പോർട്ടൻസ്, നിങ്ങൾക്ക് എല്ലാം ഒരു സന്തോഷമാണ് ആവശ്യം, നിങ്ങൾക്കൊരു തൃപ്തിയാണ് ആവശ്യം. ഒരു തൃപ്തി നിങ്ങൾക്ക് കിട്ടിയാൽ നിങ്ങൾക്ക് സ്പിരിച്വലി ഉള്ള സീക്കിങ് എളുപ്പമാണ്. കുറച്ച് സമയമെടുക്കുമെങ്കിലും ജനനത്തിൻ്റെയും മരണത്തിൻ്റെയും പൂർണ്ണ ഉൾബോധം അത് ഗുരുവാക്കിലൂടെ തന്നെ കേൾക്കുമ്പോഴേ തെളിഞ്ഞ് നിങ്ങൾക്ക് ഉള്ളിൽ കിട്ടും. ആധ്യാത്മികതയിൽ പലരും പറയും, ഗുരുജി ഞങ്ങൾക്ക് ഈ പ്രാരാബ്ധത്തിൽ അതൊക്കെ നടക്കുമോ? നോക്കൂ, ഒരു ജീവമുക്തന് മാത്രമാണ് പ്രാരാബ്ധമുള്ളത്. ഈ പ്രാരാബ്ധം ആ നിങ്ങളുടെ സഞ്ചിതത്തെ വേറൊരു രീതിയിൽ മാറ്റിക്കൊണ്ട് ആ ഒരു പ്രാരാബ്ധത്തിൽ മാത്രമാണ് നിങ്ങളെ നിർത്തിക്കൊണ്ട് പോകുന്നത്. അതുകൊണ്ട് നിങ്ങൾക്ക് മോക്ഷവും എളുപ്പവുമാണ്. നിങ്ങൾ എക്സ്പീരിയൻസ് ചെയ്യുക പ്രസൻസ് എന്താണെന്നുള്ളത്. നിങ്ങൾ എന്നിട്ട് ആ ലഹരി അനുഭവിക്കുക, അത് നൽകുന്ന തൃപ്തി അനുഭവിക്കുക.
തുടക്ക സമയങ്ങളിലൊക്കെ ബുദ്ധിമുട്ടുണ്ടാവും. നിങ്ങളുടെ ഉള്ളിൽ അല്പം ശാന്തിയൊക്കെ കുറയ്ക്കുക എന്ന് വെച്ചാൽ നിങ്ങളുടെ ഉള്ളിലെല്ലാത്തിനെയും പൊട്ടിക്കുകയാണ്. കർമ്മം ഒന്ന് കത്തി ഇളകി മറിയുകയാണ് കർമ്മം. പിന്നെ പിന്നെ നിങ്ങൾ അനുഭവിക്കുന്നൊരു എക്സ്പീരിയൻസ് ഉണ്ട്. ധാരാളം ആളുകൾ ഇന്നവർ ആധ്യാത്മികതയിൽ പോകുന്നൊരു രീതിയുണ്ട്. അവരറിയുന്നില്ല, അവരറിയാതൊരു സുഖത്തിൽ അവർ ആ ജീവമുക്ത സ്ഥിതിയിൽ പോവുകയാണ്. അതിനൊരു ഗുരു അത്യാവശ്യമാണ്. ആധ്യാത്മികത വാക്കാലല്ലാത്തതുകൊണ്ട് ഒരു ഊർജത്തിന് മാത്രമേ വേറൊരു ഊർജത്തിനെ സ്വാധീനിക്കാൻ കഴിയുള്ളൂ. അത് മാത്രമേ ഉള്ളൂ ജീവമുക്ത സ്ഥിതിയിലേക്കും മോക്ഷത്തിലേക്കും നയിക്കാൻ കഴിയുള്ളൂ. നമസ്കാരം.